നാളികേര ഉൽപാദനം കുറഞ്ഞതോടെ ഇളനീരിന്റെ വിലയും ഉയർന്നു. മുപ്പത് രൂപയായിരുന്ന ഇളനീരിന് വില ഇപ്പോൾ അറുപത് പിന്നിട്ടു. ആവശ്യക്കാരുണ്ടെങ്കിലും ഇളനീർ കിട്ടാനില്ലാത്തതിനാൽ വില ഇനിയും ഉയരാനാണ് സാധ്യത. കൊടുംചൂടിൽ മായമില്ലാത്ത ഇളനീർ ജനങ്ങൾക്ക് ആശ്വാസകരമായിരുന്നു. എന്നാൽ വില ഉയർന്നതോടെ വ്യാപാരത്തിൽ കുറവുണ്ടായതായി വ്യാപാരികളും പറയുന്നു.
കേരളത്തിലെ തെങ്ങുകളിൽ കായ്ഫലം കുറഞ്ഞതോടെ നാടൻ കരിക്കിന്റെ ലഭ്യത കുറഞ്ഞു. ഇതോടെ തമിഴ്നാട് കരിക്കാണ് ഭൂരിഭാഗം വ്യാപാരികളും വ്യാപാരശാലയിൽ വിൽക്കുന്നത്. തമിഴ്നാട്ടിൽ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് രൂപ വരെ നൽകണം. ഇത് വ്യാപാരശാലയിൽ എത്തിക്കുമ്പോൾ വണ്ടിക്കൂലിയടക്കം അൻപത് രൂപയാകും. വലിയ ലാഭമില്ലാതെയാണ് ഇപ്പോൾ വ്യാപാരികൾ കരിക്ക് വിൽപ്പന നടത്തുന്നത്. ചില വ്യാപാരശാലകളിൽ ഇപ്പോഴും നാടൻ കരിക്കാണ് വിൽക്കുന്നത്. ഇതിന് അറുപത് മുതൽ അറുപത്തഞ്ച് രൂപ വരെ വലിപ്പത്തിനനുസരിച്ച് വില ഈടാക്കുന്നുണ്ട്. പലപ്പോഴും കച്ചവടം ഒന്നിടവിട്ട ദിവസങ്ങളിലായെന്ന് ചെറുകിട കച്ചവടക്കാർ പറയുന്നു. തേങ്ങയ്ക്ക് വില വർദ്ധിച്ചതോടെ കർഷകർ കച്ചവടക്കാർക്ക് ഇളനീർ കൊടുക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. തമിഴ്നാട്ടിൽ നിന്നുൾപ്പെടെ ഇളനീരിന്റെ വരവ് ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. തേങ്ങ കിലോഗ്രാമിന് എഴുപത് മുതൽ എൺപത് രൂപ വരെയാണ് വിപണി വില. അതിനാൽ കർഷകർ കരിക്ക് വിൽപ്പന കുറയ്ക്കുകയും ചെയ്തു.
വില കൂടുതലും പിന്നെ സാധനം കിട്ടാതിരിക്കുകയും ഉണ്ട്. അതിൻ്റെ പമ്പലുണ്ട്, പിന്നെ വില കൂടുതലിൻ്റെ ഉണ്ട്. പൈസയും വേണ്ടേ? സാധാരണക്കാരൻ്റെ കയ്യിൽ കാശില്ലല്ലോ. തെങ്ങ് തെങ്ങിന് പൊതുവെ കരിക്കില്ലല്ലോ, സാധനം കുറവല്ലേ നമ്മുടെ കേരളത്തിൽ. എന്നാൽ തമിഴ്നാട്ടിലുണ്ട്. തമിഴ്നാട്ടിൽ നാൽപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ വിലയാണ്, വണ്ടിയെ കയറ്റി വിടും. പിന്നെ നമ്മൾ ഒരു അമ്പത് രൂപയ്ക്കും ഒരു മുഴുത്ത കരിക്കാണെങ്കിൽ അറുപത് രൂപയ്ക്കും കിട്ടും. അമ്പത് രൂപയാ അവരുടെ. പിന്നെ പത്ത് രൂപ പറയും പറയും പത്ത് രൂപ കൂടുതൽ തന്നാൽ മേടിക്കും. നിർബന്ധിച്ച് നമുക്ക് മേടിക്കാറില്ല, ലാഭമില്ല. ചെറിയ ഒരു അഞ്ച് രൂപയൊക്കെ കിട്ടുന്നുള്ളൂ.
വേനൽ കനത്തതോടെ ഇളനീരിന് ആവശ്യക്കാർ വർദ്ധിച്ചു. എന്നാൽ ആവശ്യത്തിന് ഇളനീർ കിട്ടാനില്ലാത്തത് പ്രതിസന്ധിക്ക് ഇടയാകുന്നതായി കച്ചവടക്കാർ പറയുന്നു. നാൽപ്പത് രൂപയ്ക്ക് നൽകിയിരുന്ന ഇളനീരിന് ഇപ്പോൾ അറുപത് രൂപ വരെയായിട്ടും ആവശ്യക്കാരുണ്ട്. നാടൻ കരിക്കിനാണ് കൂടുതൽ ആവശ്യക്കാരുള്ളത്. എന്നാൽ നാടൻ ഇളനീർ കിട്ടാനില്ലാത്തതിനാൽ പലപ്പോഴും തമിഴ്നാട് കരിക്കാവും വ്യാപാരശാലയിൽ ലഭിക്കുക. തെങ്ങുകളുടെ കേടും കാലാവസ്ഥാ വ്യതിയാനവും കാരണം കേരം തെങ്ങും കേരളം നാട്ടിൽ ഇളനീർ ക്ഷാമത്തിനും ഇടയാക്കി. K K Jayakumar, Idukki vision news, Ayyappancoil.